നമസ്കാരം പ്രിയരെ, it's me Mariyumma. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ ഉറക്കത്തിൻ്റെ ശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുന്നത്. നോക്കൂ, നമ്മളെല്ലാവരും നന്നായി ഉറങ്ങാറില്ലേ? ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഉറക്കം നന്നായി കിട്ടാതിരിക്കാറില്ലേ? എന്നാൽ മറ്റു ചില സാഹചര്യങ്ങളിൽ നമ്മൾ നന്നായിട്ട് തന്നെ ഉറങ്ങാറുണ്ട്. നമ്മൾ കിടന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴായിരിക്കും, ഞാൻ ഇവിടെയാണോ കിടന്നത്, ഞാൻ ഇങ്ങനെയാണോ കിടന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നോക്കൂ, ഉറക്കത്തിൻ്റെ ശാസ്ത്രം എന്നത് വളരെ രസകരമായതും സമഗ്രമായ ഒരു വിഷയമാണ്. ഉറക്കം എന്നത് നമ്മുടെ മനസ്സിനെയും ശാരീരിക മാനസിക ആരോഗ്യത്തെ മെച്ചപ്പെടുത്താൻ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ് എന്തെന്ന് പറയുന്നത് ഉറക്കം. ഉറക്കം നമ്മുടെ മനസ്സിനെ പുനഃസ്ഥാപിക്കാനും നമ്മുടെ മെമ്മറി സംരക്ഷിക്കാനും അതുപോലെ നമ്മുടെ മാനസിക ശാരീരിക വളർച്ച മെച്ചപ്പെടുത്താനും അതിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നമുക്ക് ഉറക്കം അത്യാവശ്യമാണ്. അതുകൊണ്ട് നന്നായിട്ട് തന്നെ നമ്മൾ ഉറങ്ങുക. ഉറക്കത്തിൻ്റെ ഘടകങ്ങൾ മൂന്ന് തരമാണ്. ഉറക്കത്തിൻ്റെ ഘടകങ്ങൾ മൂന്ന് തരമാണ്. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ പാതി മയക്കത്തിലുള്ള ഉറക്കം അല്ലേ? പകുതി നമുക്ക് ഉറങ്ങിയോ ചോദിച്ചാൽ ഉറങ്ങി, ഇന്ന് ഉറങ്ങിയിട്ടില്ലേന്ന് ചോദിച്ചാൽ ഇല്ല അല്ലേ? അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്, എന്നാൽ നമ്മൾ ഉറങ്ങുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഉറക്കം. എന്നാൽ അതിൻ്റെ ഇടയിൽ നമ്മൾ പലതും കാണും, നമ്മൾ ഞെട്ടി ഉണരും, അങ്ങനെയൊക്കെ ഉണ്ട്. നമുക്ക് എന്തൊക്കെയോ ഒരു പേടി അല്ലേ? അങ്ങനെയുള്ള ഒരു ഉറക്കം. പിന്നെ രണ്ടാമത്തെ ഉറക്കം എന്ന് പറയുന്നത് നമുക്ക് ഉറക്കം തീരെ ഉണ്ടാവില്ല അല്ലേ? ഉറക്കമില്ലാത്ത ഒരു ഘട്ടം. ആ ഉറക്കമില്ലാത്ത ഘട്ടം എന്ന് പറയുന്നത് ഏതൊക്കെ സമയത്താണ്? ചില സമയത്ത് നമ്മൾ നന്നായിട്ട് മാനസിക പിരിമുറുക്കമുണ്ടാകുമ്പോൾ നമുക്ക് ഉറക്കമില്ലാതിരിക്കും. പിന്നെ അത് ഹൃദ്രോഗി ആയ ആളാണെങ്കിൽ നമുക്ക് ഹൃദ്രോഗം ഉണ്ടെങ്കിൽ നമുക്ക് ഉറക്കമുണ്ടാവില്ല. അതുപോലെ നമുക്ക് ചില വേദനകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഉറക്കമുണ്ടാവില്ല. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മനസ്സിലുണ്ട്, ഒരുപാട് പേടി, അതുപോലെ നമ്മളെ മാനസിക പിരിമുറുക്കം, അതുപോലെ മാനസിക സമ്മർദ്ദം, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഉറക്കമുണ്ടാവില്ല. പിന്നെ മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ആഴത്തിലുള്ള ഉറക്കമാണ്. ഞാൻ പറഞ്ഞു, കിടന്നതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ഉറക്കം അത് നമുക്ക് അധികം ക്ഷീണിതയായ സമയത്തൊക്കെ ആയിരിക്കും നമുക്കങ്ങനെ ഉറക്കം വരിക, അല്ലേ? ഇങ്ങനെയുള്ള ഉറക്കവുമുണ്ട്. ഈ ഉറക്കങ്ങളെല്ലാം നല്ല രീതിയിൽ നമ്മൾക്ക് ഉറങ്ങണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നല്ല ഉറക്കശീലങ്ങൾ പാലിക്കണം. എന്തൊക്കെയാണ് നല്ല ഉറക്കശീലങ്ങൾ? നമ്മൾ ആദ്യം ഒരു ഉറക്ക പട്ടിക, ഉറക്കശീലത്തിൻ്റെ ഒരു പട്ടിക നമ്മൾ തയ്യാറാക്കണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കുക, നേരത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുക, നമ്മൾ പിന്നെ നേരത്തെ കിടന്നുറങ്ങുക. മിനിമം ഒരു 9 മണിക്കെങ്കിലും കിടന്നുറങ്ങാൻ നോക്കുക. ഒരു 7 മണിക്കെങ്കിലും ഭക്ഷണം കഴിക്കാൻ നോക്കുക. ഇനി മാക്സിമം ഉറങ്ങാൻ ടൈം എന്ന് പറയുന്നത് 10 മണി. അത് കഴിഞ്ഞാൽ പിന്നെ ലാഗ് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളെ കയ്യിൽ ഫോണോ അതുപോലെ കമ്പ്യൂട്ടറോ ടാബ്ലറ്റോ അല്ലേ, ടാബോ, അതുപോലെ ആൽക്കഹോള്, പിന്നെ അതുപോലെ പുകവലി, ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ നിർത്തുക. ഫോണൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഓഫാക്കി വെക്കുക, നമ്മളെ അടുത്തുനിന്ന് മാറ്റി വെക്കുക, കമ്പ്യൂട്ടർ മാറ്റി വെക്കുക. പിന്നെ വെളിച്ചങ്ങൾ പെട്ടെന്ന് തന്നെ നമ്മൾ അണയ്ക്കുക. പിന്നെ നന്നായിട്ട് ശ്വാസം എടുത്ത് നന്നായിട്ട് പുറത്തേക്ക് വിട്ട് എടുത്ത് അങ്ങനെ ശ്വാസം നന്നായിട്ട് എടുത്ത ശേഷം നന്നായിട്ട് വിട്ട ശേഷം നന്നായിട്ട് കണ്ണടയ്ക്കുക. എന്നിട്ട് ശാന്തമായിട്ട് ഉറങ്ങുക. നല്ല ശാന്തമായ അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ നല്ല ശാന്തമായിട്ടുള്ള നല്ല മ്യൂസിക് കേട്ടുറങ്ങുക. നല്ല കാര്യങ്ങൾ വായിച്ച് കേട്ട് ഉറങ്ങുക. പിന്നെ അതുപോലെ ഇങ്ങനെ ശാന്തം നമുക്ക് എങ്ങനെയാണോ ഉറങ്ങാൻ പറ്റുക. ചിലർക്ക് നല്ല ശാന്തമായിട്ടുള്ള ഒന്നും കേൾക്കാത്ത രീതിയിലായിരിക്കും ഉറങ്ങേണ്ടി വരിക. ചിലർക്ക് പാട്ട് കേട്ടായിരിക്കും ഉറങ്ങേണ്ടി വരിക. ചിലർക്ക് എന്തെങ്കിലും വായിച്ച് കഥ കേട്ടുകൊണ്ടായിരിക്കും ഉറങ്ങേണ്ടി വരിക. ഇങ്ങനെ ഏതാണ് നമ്മളെ താല്പര്യം എന്ന് നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ നോക്കുക. നേരത്തെ എഴുന്നേൽക്കാൻ നോക്കുക. നന്നായി ഉറങ്ങുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഊർജസ്വലതയോടെ ചെയ്യാൻ കഴിയുന്നത്. ഇങ്ങനെ നന്നായിട്ട് ഉറങ്ങാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മുടെ ജീവിതശൈലിയിൽ നല്ല മാറ്റം കൊണ്ടുവരാനും നല്ല ഉറക്കശീലം കൊണ്ടുവരാനും മറ്റുള്ളവർക്ക് അത് പകർന്നു കൊടുക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you so much.